നടനും മെമിക്രി താരവുമായ ബിനു അടിമാലി തൻ്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറെ മർദ്ദിച്ച സംഭവം മുന്നേ പുറത്തുവിട്ടിരുന്നു ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക്കിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് ജിനേഷ് എന്നയാളെ ബിനു അടിമാലി മർദ്ദിക്കുകയും എട്ട് ലക്ഷത്തോളം രൂപ വിലയുള്ള ക്യാമറ നിലത്തെറിഞ്ഞു തകർക്കുകയും ചെയ്തു കൂടാതെ മജിസ്ട്രേറ്റുമായും വലിയ ഗുണ്ടകളുമായും തനിക്ക് ബന്ധമുണ്ടെന്നും പറഞ്ഞു ജിനേഷിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഞാൻ എനിക്ക് മനസ്സിൽ അവിടെ വന്നു ഞാൻ ജിനീഷിനും നമ്മളെല്ലാവരും കലാകാരന്മാരെ വർഷങ്ങളുടെ പ്രയത്നം ഇപ്പൊ ജിനീഷ് വായു എത്ര വർഷം വന്നിട്ട് ഇതിലേക്ക് വളരാനുള്ള കഷ്ടപ്പാട് അതിന് മുമ്പോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ഒരു മാസം വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് പോകാൻ ജിനീഷ് വായിക്കാം നമ്മളൊരു ഒരു മനുഷ്യൻ നല്ലൊരു ദിവസം കടന്നു പോകണ ബുദ്ധിമുട്ട് ജിനീഷ് വായിക്കുക പറയാൻ എനിക്കറിയാം അല്ലേ ജിനീഷ് വായു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വാടക കൊടുക്കാൻ പോലും കഷ്ടം അതേപോലെ പ്പണക്കം വന്ന സന്തോഷത്തോടെ മാറുന്നു എന്റെ സന്തോഷം അതാകുമ്പോൾ ആ സന്തോഷം എപ്പോഴും നിലനിൽക്കും നല്ല വഴക്കല്ല ജിനിഷമായി ഞാൻ എപ്പോഴും പറഞ്ഞാൽ ഞാൻ എൻ്റെ ബന്ധങ്ങളും എൻ്റെ കോട്ടപ്പുറത്തിനോട് അറിയാൻ പറ്റും ഞാൻ എനിക്കാകെ ഞാനൊരു ദുർബല മനുഷ്യനാണ് ഞാൻ ആരോടും ഒരു ഉപദ്രവത്തിനും ഒന്നിനും പോകത്ത എനിക്ക് എൻ്റെതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ടു ഞെട്ടി എന്നാ അടിമാലി എനിക്ക് എനിക്കിവിടെ നമ്പറൊക്കെ മേടിച്ചു തരോ നമുക്ക് ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മളങ്ങനെ ഒരു രീതിയിലുള്ള മിസ്യൂസ് ചെയ്യാത്ത ബന്ധങ്ങളാണ് ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ് ഇനിയിപ്പോൾ എൻ്റെ ജീനിഷ് വയ്യാറല്ലോ മജിസ്ട്രേറ്റ് വരെ എൻ്റെ വീട്ടിൽ വന്നു വെച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ആയിട്ട് വളരെ ഒതുങ്ങി ജീവിക്കണം ഞാൻ ആരും ഉപദ്രവിക്കാറില്ല കാര്യം എന്നാന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധം വെച്ച് നമുക്ക് ആരെയും ഉപദ്രവിക്കാം നമ്മുടെ ബന്ധം വെച്ച് എന്തും ചെയ്യാം ഈ തുച്ഛമായ ജീവിത കാലയളവിൽ തുച്ഛമായ ജീവിത കാലയളവിൽ ഒരുത്തിൻ്റെ അന്നം മുട്ടിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല അല്ലെങ്കിൽ ഒരുത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് നമുക്കൊന്നും നേടാനില്ല അതിന് ശത്രു കാലപ്പം ഞാൻ എൻ്റെ അടുത്ത് ശത്രുത കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് കാണിച്ചവരുടെ അടുത്ത് പോയി കാരണം ഷൈലും അടിമാലിമാർ ഒരുപാട് പേരുണ്ട് അവരുടെ അടുത്തൊക്കെ ഞാൻ മാറി പോന്നിട്ട് ഈ സമയം വരെ എൻ്റെ ജീവിതത്തിൽ ഞാനുള്ളൂ അങ്ങനെ ഞാൻ പോന്നല്ല എൻ്റെ ശൈലി അതാ അപ്പം അതുകൊണ്ട് ഇപ്പം ഇപ്പം രണ്ടാമതും സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്തതൊക്കെ ആളുകളൊക്കെ എടുത്തു തുടങ്ങി ആവശ്യമില്ല അതൊരു കാര്യമില്ലാതെ നമ്മളെ ഇത് ചെയ്യാനുള്ള രീതിയിൽ കാൾ കിട്ടു തുടങ്ങി ഞാനത് ജിനേഷുവായിയുടെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി ബന്ധങ്ങളോ ഇതൊന്നും എനിക്കറിയില്ല അല്ല ഞാൻ പറയുക എനിക്ക് ജിനേഷുവായിയുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇതിലെ കളികളും കാര്യങ്ങളും ഒന്നും എനിക്കറിയാൻ പാടില്ല അത് ജിനേഷുവായിക്കറിയാം അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ണി രാജയുടെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ചളിയടിമാലിയുണ്ടോ ആ അമ്മ പടത്തിൻ്റെ കാര്യം പോക്ക എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഞാനൊരു മരിച്ചിട്ട് തിരിച്ചു വന്നയാളാണ്

സൈഡ് അല്ലല്ല വളരെ കഷ്ടപ്പെട്ട് ജീനഷായി നമുക്ക് പല നമ്മൾക്കെല്ലാം വാശി വൈരാഗ്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ലാത്ത ഒരു സ്വഭാവമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെടാത്ത ഒരു വെച്ചാൽ എൻ്റെ സ്വഭാവമാണ് കാരണം ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ച് എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം എൻ്റെ എൻ്റെ നാക്ക് ശരിയല്ല എൻ്റെ പ്രവൃത്തി ശരിയല്ല ഞാൻ ഇടുത്തുകേട്ടക്കാരനാണ് നമ്മുടെ പ്രവൃത്തിയാണ് നാളത്തെ നമ്മുടെ വിജയം ഫിലോസഫി അല്ല നമ്മളെന്ത് ഇന്ന് എന്ത് പ്രവർത്തിക്കുന്നു മനസ്സുകൊണ്ട് അതാണ് നാളെ തമ്മുടെ ബുദ്ധി അതുകൊണ്ട് ഞാൻ ഈ ഇതെന്ന് വെച്ചാൽ എൻ്റെ മനസ്സാണ് അതുകൊണ്ട് ഞാൻ ഈ സ്റ്റാർ മാജിക്കീന്ന് ഞാൻ ചിലപ്പോൾ മാറും ഒരുപാട് പേരത് ആഗ്രഹിക്കുന്നുണ്ട് ശരി ആ ആഗ്രഹം പോലെ നടക്കട്ടെ ഞാൻ ചിലപ്പോൾ ഈ സ്റ്റാർ നിന്ന് മാറും അല്ല ഞാൻ ഈ സ്റ്റാർ മാജിക്കീന്ന് ഞാൻ ചിലപ്പോൾ അടുത്ത ഒന്ന് രണ്ട് ഷെഡ്യൂളും കൂടെ ഞാൻ ഉണ്ടാവുകയുള്ളൂ വേറെ ഏതെങ്കിലും ഒരു സംഭവം കണ്ടെത്തി ഞാനിടുന്നു കാരണം നമ്മൾ ഈ സമയം വരെ ഞാൻ കൗണ്ടർ രാജാവും ഒക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയെടുത്ത വില കളികളൊന്നും എന്നെ ഉപദ്രവിക്കരുത് എന്തോ പറയണേ എന്തോ എനിക്കറിയില്ല സോഷ്യൽ മീഡിയയില് നിങ്ങളുടെ ബന്ധങ്ങൾ ഞാൻ ജിനീഷ് ജിനീഷുബായോട് ഞാന് കോട്ടപ്പുറത്തിന്റെ കോട്ടപ്പുറം നമ്പർ കോട്ടേഷൻ ടീമിന്റെ കൂടെ വെള്ളം അടിച്ചിട്ട് എനിക്ക് ഫോട്ടോ എടുക്കണം ചേട്ടാതൊക്കെ പോട്ടെ ചേട്ടാ എന്നെ എവിടെ വേണേലും പരിശോധിച്ച് ഞാൻ ചേട്ടന് വേണ്ടിട്ട് ഒരു പ്രവൃത്തി ഈ അഷറഫിന് വേണ്ടി ചെയ്തിട്ടില്ല ഞാൻ ചെയ്തു കൊടുത്തത് ആ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തു ആള് പറഞ്ഞു ഞാൻ ഗൾഫിൽ നിന്നിട്ട് എനിക്കൊരു പരിപാടിയില്ല ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യണം അപ്പൊ ഞാൻ പറഞ്ഞ ചേട്ടൻ ഞാൻ ഉണ്ടാക്കി തരാം അതിനൊരു ബിസിനസ് ഇല്ല എന്റെ രണ്ട് പിള്ളേരാണ് സത്യം ഇത് വിട്ട് ഞാൻ അത് തെറ്റിയിച്ചത് വളർന്നോട് ഞാൻ മൂന്ന് വർഷം അതുകൊണ്ട് ഞാൻ ചേന്റെ ഒപ്പുണ്ടായതാ പറയാ ചേട്ടൻ പിന്നീ ചേട്ടൻ അനിയൻ പറഞ്ഞിട്ട് ഞാൻ ചേട്ടനോട് ആൾക്കാ വീഡിയോ കട്ട് ചെയ്ത് ഞാൻ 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 ചെയ്തു ചെയ്തു വരെ അത് ചോദിച്ചാലും കൊടുക്കും ഇത്രേ ഉള്ളൂ നമ്മളെല്ലാവരും നിങ്ങള് ഞാനാണെങ്കിലും ജിനീഷുമായി ആണെങ്കിലും ഇന്നൊരു പ്രവൃത്തി ചെയ്താൽ നമ്മുടെ മക്കളെ നമ്മുടെ പ്രവൃത്തിയെ നമ്മുടെ പ്രസ്ഥാനത്തിനെല്ലാത്തിനും നമ്മളെ ഒരു ചരിത്ര സംഭവമാണ് അതൊരു ചരിത്രം അത് ആ ചരിത്രം മനസ്സിലാക്കുക നമുക്ക് രണ്ട് പെമ്മക്കളാണെന്ന് മനസ്സിലാക്കുക എന്റെ മക്കൾ നമ്മളെല്ലാവരും മക്കളെ അതുകൊണ്ട് വളർത്താനായിട്ട് നമ്മൾ എന്തെങ്കിലും ആണുങ്ങളാണ് നമ്മൾ എന്തെങ്കിലും കള്ളത്തരം ഇതൊക്കെ കാണിക്കും അത് സ്വാഭാവികം അതാ കള്ളത്തരം അതിന്റെ റൂട്ടിൽ വിടുക നമ്മളല്ലാതെ വേറെ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുക അതൊക്കെ നമുക്ക് ആമ്പിള്ളേർക്ക് പറ്റിയ പരിപാടിയല്ല അതൊന്നും ഞാൻ എൻ്റെ സ്വഭാവത്തിൽ എന്നെ തന്നെ ഇഷ്ടപ്പെടാത്ത എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എൻ്റെ എഴുത്തുചാട്ടാണ് ആ എടുത്തുചാട്ടം ചിലപ്പോഴൊക്കെ എനിക്ക് നല്ലതാന്ന് തോന്നിയിട്ടുണ്ട് ചിലപ്പോഴൊക്കെ എനിക്ക് മോശം എന്ന് തോന്നിയിട്ടുണ്ട് ഞാൻ കലാഫീൽഡിൽ അജയ് വാസേവനോട് വരെ പണി അറിയാൻ പള്ള ചേട്ടൻ വല്ല പണി നോക്കുക എന്നെ പണി പഠിപ്പിക്കാൻ പരേണ്ട ജോൺ ജാഫറൻ തന്നെയുള്ളതാണ് ആ അവരെ പോലെ എനിക്ക് സിനിമയിൽ പ്രശ്നങ്ങളാണ് അടിത്തൻ പടുത്താസ് എന്ന് പറഞ്ഞാൽ പുള്ളിയോട് പറഞ്ഞു ചേട്ടാ വായിലിങ്ങനെ പുളിച്ച തെറിയാതിരിക്കണമെങ്കിൽ ആളുകളുടെ മുമ്പിൽ ചെന്നിട്ട് മാന്യമായിട്ട് പെരുമാറിക്കണം നിങ്ങൾ ചെലപ്പോ വലിയ കണ്ട്രോളറൊക്കെ ആയിരിക്കും അത് നിങ്ങൾക്കും ഉള്ള എന്നും ജിനീഷുബായിക്കറിയാലോ പരസ്യമായിട്ട് ഫ്ലവേഴ്സിൽ നിന്ന് തെറി പറഞ്ഞ ഏക വ്യക്തിയാണ് ഞാൻ അങ്ങനെ ഇന്നല്ലേ നാളെ അല്ലെങ്കിൽ അവരുടെ കാലിൽ നക്കി നിന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും ഇങ്ങനെ ചിന്തിക്കേയില്ല അങ്ങനെ ചിന്തിച്ചിട്ടൊരു രക്ഷപ്പെടൽ എനിക്ക് വേണ്ട ഞാനൊരു കാര്യം പറഞ്ഞു ജിനിഷുബായി ഞാൻ കാര്യം പറയുന്നു പാവപ്പെട്ട പാവപ്പെട്ട ഒരു മനുഷ്യനാണ് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ പല പല കളികളും ഉണ്ട് ഞാൻ ഞാൻ േ എനിക്കതറിയില്ല അതിനകത്തൊക്കെ ചേടിനെടുത്ത് ചേട് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കിട്ടുന്നത് ചേന്റെ പേജിലിട്ടാണ് മറ്റേ ഓഫീഷ്യൽ പേജിലാണ്

ിന്നു അല്ലെങ്കിൽ ആരെയും എനിക്ക് ആക്സസ് ഇല്ല അതിനകത്ത് ഞാന് ഞാനിപ്പോ പറഞ്ഞാല് നാളെ ആണെങ്കിലും കണ്ട സന്തോഷത്തോടെ അല്ല ചേട്ടനെന്ത്